ഹായ് കസ്റ്റമർ, നൂറാബയുടെ നല്ല അടിപൊളിയായിട്ട് കുറച്ച് ഗൗൺ കാണിക്കാനാണ് വന്നേക്കുന്നത്. ഗൗൺ മീൻസ് വെറൈറ്റി വെറൈറ്റി ഗൗണുകൾ നോക്കുക, ഐറ്റംസ് നോക്കുക. കണ്ട, നല്ലൊരു പാർട്ടി വെയറായിട്ട് നല്ല ലൈസ് സ്ലീവിൽ വരുന്നുണ്ട്. ഒരു ഓവർകോട്ട് മോഡലായിട്ട് ലൈസ് ഒരു സെപ്പറേറ്റ് ഒരു പീസ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ സെപ്പറേറ്റ് കോട്ടായിട്ട് വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ഗൗൺ ടൈപ്പ്. റേറ്റൊക്കെ വളരെ ചെറിയ റേറ്റേ ഉള്ളൂ. റേറ്റ് കൂടെ ഒന്ന് കാണിച്ചു പോവാം. റേറ്റ് കണ്ടുകൂടെ, നൂറയുടെ സ്പെഷ്യൽ റേറ്റാണ് എഴുന്നൂറ്റി തൊണ്ണൂറ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കളർ സെറ്റ് കാണാം. ഇതാ ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. അപ്പം ഇതേ കണക്ക് ഒരുപാട് കളർ ഓരോ പീസിലും ഓരോ മോഡലുകളിലും മൂന്നും നാലും ഞാൻ പെട്ടെന്ന് കാണിച്ചു പോകാം കേട്ടോ. ഓരോ മോഡലിൽ മൂന്നും നാലും കളർ ചെയ്തുകൊണ്ട് എല്ലാം സെറ്റാ സെറ്റായിട്ടുള്ള കളറുകളാണ്. അതൊരു മോഡൽ വരുന്നുണ്ട്. പലതിന് പല റേറ്റാണ് കേട്ടോ. ഇതേ പിന്നൊരു ഐറ്റംസ് നോക്കുക, വ്യക്തമായിട്ട് കാണുക. കാരണം ഇതിലൊരു പ്ലേറ്റ് വരുന്നുണ്ട്, നെക്കിൽ നല്ല സ്റ്റോൺ വരുന്നുണ്ട്, ഗ്ലാസ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് കൂടെ ഒന്ന് പറയാം, ഓരോന്നിൻ്റെ റേറ്റ് പറയാം, പലതും പല റേറ്റാണ്. ഇത് അറുന്നൂറ്റി തൊണ്ണൂറാണ് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അറുന്നൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ് അങ്ങനെ മൂന്ന് റേറ്റുള്ള സാധനം നമ്മൾ കാണിക്കുന്നത് ഉണ്ടല്ലേ.
ഇഷ്ടമുള്ള സ്ക്രീൻഷോട്ട് എടുക്കുക.
ആ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏത് കളർ വേണോ അത് നേരെ മോഡൽ ഏത് വേണോ അത് നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മളെ കാണിക്കുന്ന നമ്പറിലേക്ക് വരിക. വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇതാ ഇത് താഴെ ഒരു സ്റ്റെപ്പ് കൂടെ വരും, ഒരു ഫ്രില്ല് വരുന്ന ടൈപ്പാണ് കണ്ടില്ലേ. ഇപ്പോഴത്തേക്ക് നല്ല ട്രെൻഡായിട്ട് കളിക്കുന്ന സാധനമാണ്. ഒക്കെ ഇതിൻ്റെ റേറ്റ് കണ്ട അറുന്നൂറ്റി തൊണ്ണൂറ്. ഓക്കെ, അപ്പം ഇനി ആ റേറ്റ് കാണിക്കില്ല, ഇനി കാണിച്ചു പോകുന്നേ ഉള്ളൂ. കണ്ട ഇതിൻ്റെയൊക്കെ വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റുകളാണ്, നല്ല നല്ല കളർ ചാർട്ടുകളാണുള്ളത്. റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്റി തൊണ്ണൂറ് ഈ മൂന്ന് റേഞ്ചിലുള്ള ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഒന്ന് നോക്കാം. ഇതാ അടുത്ത അടിപൊളി ഒരു ഐറ്റംസ്. ഓക്കെ, സെറ്റ്.
നമ്മുടെ ഷോപ്പ് വരുന്നത്
ഷോപ്പ് വരുന്ന ഒന്ന് alamcode ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റും Kollam ayathil കണ്ണൽ റോഡിലേക്ക് തിരിയുമ്പോഴുമാണ്. അടുത്തൊരു ചാർട്ടറായിട്ട് വന്നിരിക്കുന്നുണ്ട്. എല്ലാ ഇത് ഇവിടുന്ന് സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് സെക്കൻഡ് സ്റ്റെപ്പ് അങ്ങനെ പോകുന്നു, കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അതിൻ്റെ മിഡിൽ നല്ലൊരു സീക്വൻസ് സീക്വൻസ് എല്ലാം ഒരു ഗ്ലാസ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ബലൂൺ സ്ലീവാണ്. ഓക്കെ, ഇട്ട് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം.
ബലൂൺ സ്ലീവാണ്. അപ്പോൾ ഇങ്ങനെ വെറൈറ്റികളാണ് നമ്മളിങ്ങനത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അടിപൊളി ഗൗണുകളാണ്. ഓക്കെ, നോക്കുക, വെറൈറ്റി വെറൈറ്റി നോക്കുക. അപ്പോൾ ഓക്കെ, കളറുകൾ നോക്കുക. നിങ്ങളെ കളറുകൾ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ബെല്ലമട്ട അമർത്തുക, എല്ലാം ചെയ്തേക്കുക. ഇതാ വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പല പ്രിൻ്റ് പല മെറ്റീരിയലാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇത് നെക്ക് പോർഷൻ വരുന്നുണ്ട്, ലൈസ് വരുന്നുണ്ട്. അതിൻ്റെ സ്ലീവ് ചെറിയൊരു ലൂസ് ടൈപ്പ് സ്ലീവാണ്. നമ്മളുടെ റേറ്റ് എടുത്തെടുത്ത് വരേണ്ട കാര്യമില്ല. അത് അറുന്നൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്റി തൊണ്ണൂറ് അങ്ങനത്തെ റേറ്റുകളാണ് കൂടുതലും ഉള്ളത്.
അത്യാവശ്യം പാർട്ടി വെയർ ഐറ്റം.
ആ നല്ല ഐറ്റംസുകൾ നോക്കുക. കളറ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചുതരാം. ആണല്ലേ? നമ്മളെ ഷോപ്പ് വീണ്ടും പറയണ ഷോപ്പ് വരുന്നത് ഒന്ന് ആലങ്കോട് ജുമാ മസ്ജിദിന് നേരെ ഓപ്പോസിറ്റുമാണ്. പിന്നെ കൊല്ലായത്തിൽ കണ്ണൽ റോഡിലേക്ക് തിരിയുമ്പോൾ ആലങ്കോട് അല്ല കൊല്ലായത്തിൽ കണ്ണൽ റോഡിലേക്ക് തിരിയുമ്പോഴുമാണ്. എന്താ സിമ്പിൾ is simple. അത് ചെറിയ ടൈപ്പുണ്ട്, ഗൗൺ വലിയ ടൈപ്പുണ്ട്. എന്താ ഒക്കെ വെറൈറ്റീസുകളാണ്. ഇത് ഇട്ട് കാണിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കത് നല്ല രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലായിരുന്നു. പക്ഷെ അത് എന്താ പറയുക, രാവിലെ ഇട്ട് കാണിക്കാനുള്ളൊരു മൂഡില്ല.
രാവിലെ തിരക്കായി.
ഷോപ്പ് തുറന്നതേ ഉള്ളു. പിന്നെ എന്താ കണ്ട നല്ല ഫ്ലെയർ വരുന്ന ടൈപ്പ്, നല്ല ഹെവി ഫ്ലെയർ വരും. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ഇതിനൊക്കെ റേറ്റുകൾ വരുന്നത് ഇങ്ങനെയുള്ളൂ. എന്താ നല്ല ഫ്ലെയർ വരുന്നത്, നല്ല കണ്ടോ ഇത്രയും ഫ്ലെയർ വരുന്ന ടൈപ്പ് ഇതാ. ഇതൊക്കെ ആ ഇനി അതിൻ്റെ റേറ്റോടെ ചിലപ്പോൾ ചോദിക്കും. അപ്പോൾ കൂടെ ഒന്ന് കാണിച്ചെന്ന് കണ്ടു കണ്ടോ എഴുന്നൂറ്റി തൊണ്ണൂറ്. ഓക്കെ, ഞാൻ അതാ പറഞ്ഞത്, രണ്ട് റേറ്റിനുള്ള സാധനമാണ് കൂടുതലുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറിൽ ചെറിയ കുറഞ്ഞ ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ഒക്കെ വെറൈറ്റീസുകളാണ്. പിന്നെ ഇതിൻ്റെ ആ വേറെ കാണിക്കാതെ ഇതിൻ്റെ നെക്കിൽ നല്ല ടൈപ്പ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കാണാൻ പറ്റുമോയെന്നറിയില്ല, അല്ലെങ്കിൽ അതിൻ്റെ വേറൊരു പീസ് എടുത്തിട്ട് കാണിച്ചില്ല. ഉണ്ടോ, ഇതിൻ്റെ നെക്കിൽ നല്ലപോലെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് ഉണ്ടല്ലോ. അപ്പോൾ ഒരു ഹാൻഡ് വർക്ക് ആയിട്ടാണ് നിങ്ങൾക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഗൗണ് അതും തരുന്നത്. ഓക്കെ, ദാ ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള മെറ്റീരിയൽ ഓർഗൻസ പ്രിൻറ്റിൽ വരുന്ന അതിൻ്റെ റേറ്റ് നോക്കി നിങ്ങൾ, അതും അതേ ഉള്ളൂ, എഴുന്നൂറ്റി തൊണ്ണൂറ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ നല്ല നല്ല കളറുകളുണ്ട്. പക്ഷെ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഈ പോർഷനിൽ കണ്ടോ വർക്ക് കണ്ടോ, ഹാൻഡ് വർക്ക് ഹെവി ആയിട്ടുള്ളൊരു പാർട്ടി ഒരു ഹാൻഡ് വർക്കിൽ കൺസെപ്റ്റിൽ കൊടുത്തിരിക്കുകയാണ്.
ഹെവി ആയിട്ട്.
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇമ്മാതിരി എന്താ പറയുക നിങ്ങളാ. തനിയൻ്റെ കളർ ചാർട്ട് ഇങ്ങനെ കാണിച്ചു തരാം നിങ്ങളെ.
അതാണ് ലിങ്ക് കൊടുക്കും.
ആ അപ്പം നമ്മളെ കാണിച്ചതിൻ്റെ കളറുകളാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് വരിക. വെറൈറ്റീസുകൾ ഇങ്ങനെ ഒരുപാടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കണ്ടാലിങ്ങനെ എന്താ ഒക്കെ ഓരോന്നും ഓരോരോ വെറൈറ്റീസുകളാണ്. ഇതെല്ലാം ഗൗണ. ഇതിപ്പോൾ കാണിക്കുന്ന ഗൗണെല്ലാം എഴുന്നൂറ്റി മാക്സിമം എഴുന്നൂറ്റി തൊണ്ണൂറ് വരെ പോയിട്ടേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലോട്ടുള്ളത് അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം. ദേ ഇതൊക്കെ എൻ്റെ കളർ ചാർട്ടുകളാണ്. നല്ല നിറയെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്താ ശ്ശെ, എന്താ രസം നോക്കി ഇതൊക്കെ. ശ്ശെ, എന്ത് ചെയ്യാനതാ. നല്ല സീക്വൻ, നല്ല ബട്ടൺ, ഷോ ബട്ടൺ കൊടുത്തിരിക്കുന്നുണ്ടോ? അടിപൊളിയായിട്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ബലൂൺ സ്ലീവാണ്, സ്മോക്കി സ്ലീവാണ്. എന്താ അടിപൊളി. അതിൻ്റെ കളർ ചാർട്ട് ഇതാ നോക്കുക. കണ്ട മെറൂണ്, ഒരു green, blue shade. Okay, clear ആണേ. എന്താ അടുത്ത ടൈപ്പ്. ഇതെല്ലാം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരുന്ന ഐറ്റംസാണ്. ഇതിൻ്റെ കോളറിൽ ഒരു ലൈസ് കോളർ ടൈപ്പ് വന്നിട്ടുണ്ട്. സ്ലീവ്
ഹാൻഡിൽ ലേസ് വരും.
ബലൂൺ ടൈപ്പാണ്. അതിൻ്റെ കളർ ചാർട്ട് നോക്കുക, കണ്ടില്ലേ, നല്ല നല്ല കളർ ചാർട്ടുകളാണ്. വെറൈറ്റി, നല്ല വെറൈറ്റി, ഓരോന്നും ഓരോ വെറൈറ്റീസായിട്ട് നിങ്ങൾ നോക്കുക. കണ്ടില്ലേ. ഓക്കെ, ഞങ്ങളുടെ ഷോപ്പ് രാവിലെ പത്ത് മണിക്കാണ് ഓപ്പൺ ആവുന്നത്. ഇതാ പത്ത് മണിയായിട്ടേ ഉള്ളൂ ടൈം. ടൈം is പത്ത് മണി. ഓക്കെ, ഷോപ്പ് പത്ത് മണിക്ക് ഓപ്പൺ ആവുന്നത്. അപ്പം <clears throat> ഓരോ വെറൈറ്റീസിനും വേണ്ടിയിട്ട് നിരന്തരം കസ്റ്റമർ നമ്മളടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളെ കൂടി ഒരുപാട് ദൂരത്തുള്ള നിങ്ങളെ കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വന്നേക്കുന്നത്. മോഡലുകൾ, വെറൈറ്റീസുകൾ. നിങ്ങൾക്ക് ഓൺലൈൻ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുക്കുക, റേറ്റ് ചോദിക്കുക. കാരണം പലതും പല റേറ്റ് ആയതുകൊണ്ട് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, റേറ്റ് ചോദിക്കുക, സൈസ് ചോദിക്കുക, കൺഫേം ചെയ്യുക. കാരണം ഇത് പല ടൈപ്പ് സൈസിലുണ്ട് കേട്ടോ. എക്സൽ, ഡബിൾ എക്സൽ അങ്ങനെ രണ്ട് ടൈപ്പ് ലെങ്ത് ഉള്ളതുണ്ട്. കണ്ട, ഇത് നല്ലൊരു അമ്പർല വരുന്നൊരു ടൈപ്പാണ്. ഓക്കെ, ഇതിനൊക്കെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, അറുന്നൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്റി തൊണ്ണൂറ്, അങ്ങനെ രണ്ട് റേഞ്ചിലാണ് വരുന്നത്. ആ അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെ കിട്ടിയില്ല എന്ന് പറയുന്നത് കണ്ട. അപ്പം ഇങ്ങനത്തെ ഒരു മൂന്ന് റേറ്റിനുള്ള ഐറ്റംസാണ് ഇതിലുള്ളത്. വേണ്ട, അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെ കളർ ചാർട്ട് കണ്ട, ദേ ഗ്രീന്, ഇത് അത്യാവശ്യം നല്ലതായി പർപ്പിൾ കണ്ടോ, ഇതൊക്കെ നല്ല ഐറ്റംസുകളാണ്. ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള മെറ്റീരിയൽ, ഡെൽറ്റ പ്രിൻറ്റ്, അങ്ങനെ പല പല ഷിഫോണുണ്ട്, ജോർജറ്റുണ്ട്, പല മെറ്റീരിയലുകളുണ്ട് കേട്ടോ. ഇനിയൊരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. എന്താ കണ്ടോ, ഇത് കോളർ നെക്കാണ് വരുന്നത്. ഫ്രണ്ട് ഓപ്പൺ ആണെന്ന് തോന്നുന്നു. ആ, ഫ്രണ്ട് ഓപ്പൺ ആണ്. ഫീഡിങ് പർപ്പസോട് ഉപയോഗിക്കാം. എൻ്റെ സ്ലീവ് വന്നിട്ട് ഇതാ ഇതേ സ്ലീവാണ്. ഓക്കെ, റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറാണ്. റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ വെറൈറ്റികളുമായിട്ടാണ് നമ്മൾ എത്തിയത്. അതിൻ്റെ കളർ ചാർട്ട് കണ്ടോ, അല്ലേ? ബ്ലാക്ക്, ചെറിയൊരു ബിസ്ക്കറ്റ് ഷെയ്ഡ്, ഒരു ചെറിയൊരു ബ്ലൂ ഷെയ്ഡ്. ആ ബ്ലാക്കൊക്കെ നോക്കിയാൽ നല്ല അടിപൊളിയാന്നേ. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മളടുത്ത് പറയണത്, ഞങ്ങളുടെ ഷോപ്പ് വരുന്ന ഒന്ന് കൊല്ലം ayathil കണ്ണർ റോഡിലേക്ക് തിരിയുമ്പോഴും alamcode ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റാണ്. രണ്ട് സ്റ്റോറിൽ എത്താൻ പറ്റുന്നവർ എത്തി തന്നെ എടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വെറൈറ്റീസുകളും മറ്റും നമ്മൾ വീണ്ടും വരും. ഗൗണ് ഇതിൻ്റെ ഇത് കുറഞ്ഞ റേഞ്ചാണ്. ഇതിൻ്റെ കൂടിയ റേഞ്ച് കുറച്ചുകൂടെ ഉണ്ട്, കുറച്ചുകൂടി വരാനുണ്ട്. അപ്പം അത് വന്നിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ ഓരോ വീഡിയോകളും ഓരോ കളർ ചാർട്ടുകളും നിങ്ങൾ നോക്കുക, നോക്കി തന്നെ എടുക്കുക. അപ്പം എടുത്തെടുത്ത് പറയുന്ന ഒന്ന് നമ്മളെ ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റ്, alamcode ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റിനും കൊല്ലം ayathil കണ്ണർ റോഡിലേക്ക് തിരിയുമ്പോഴാണ് നിങ്ങളെ സ്റ്റോപ്പിലേക്ക് എത്താൻ പറ്റുന്നില്ല. എത്തി തന്നെ പർച്ചേസ് ചെയ്യുക. പിന്നെ ഓൺലൈൻ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും ഇതിലേക്ക് വരിക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചാനൽ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ബെല്ലായിട്ട് പുറത്തൊക്കെ ഇതിനൊക്കെ ഒരേ വെറൈറ്റീസുകളുമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഓക്കെ, നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കണ്ടുകിട്ടോ. Okay, bye.